തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരിയെ കാണാതായ അന്വേഷണത്തിലേക്കാണ്. അവിടെ കൂടുതൽ CCTV ദൃശ്യങ്ങളിൽ പ്രതീക്ഷ വച്ചിരിക്കുകയാണ് പോലീസ്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എന്തെങ്കിലും സൂചനകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ കരുതുന്നത്. എന്തായാലും കുട്ടിയെ കണ്ടെത്തിയ ബ്രഹ്മോസിന് സമീപത്തുള്ള CCTV ദൃശ്യങ്ങളാണ് നിലവിലിപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. ഇതിൽ നിന്ന് സൂചന ലഭിക്കുമെന്ന് കരുതുന്നു. അതേസമയം കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഹരിമോഹനും ഷിജോ കുര്യനും നൽകും. ഷിജോ കുര്യൻ സംഭവ സ്ഥലത്തുണ്ട്. ഷിജോ, ഇപ്പോഴും അവിടെ പോലീസിന്റെ പരിശോധനയോ അങ്ങനെ എന്തെങ്കിലും നടപടികളോ നടക്കുന്നുണ്ടോ? സമീപത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു വരുന്നുണ്ട്. എന്തെങ്കിലും സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
ദിവ്യ, കുട്ടിയെ കണ്ടെത്തിയ ഈ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാടിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ രാത്രി ഇവിടെ വന്ന് അവർ കുട്ടിയെ പോലീസ് കണ്ടെത്തി ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ കൂടുതൽ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. എങ്ങനെ 2 വയസ്സുള്ള കുട്ടി ഇവിടെ എത്തി എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും വേറെ പ്രസക്തമായിട്ട് ഉയർന്നു നിൽക്കുന്നത്. ഇപ്പോൾ ഈ കുട്ടി ഇവിടേക്ക് എങ്ങനെ വന്നു എന്നുള്ള കാര്യം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ സമീപ പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ 2 റെയിൽവേ പാളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന 2 ട്രാക്കുകളുണ്ട്. അതിനോട് ചേർന്ന് ഈ ബ്രഹ്മോസിന്റെ ഒരു മതില്, ആ മതിലിനോട് ചേർന്ന് ചെറിയൊരു ഓടയുണ്ട്. ആ ഓടയ്ക്ക് സമീപത്തെ ആണ് ഈ കുട്ടിയെ ഇന്നലെ കിടന്ന, ഈ ഓടയ്ക്ക് സമീപം കിടക്കുന്ന നിലയിലാണ് മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ജനീഷ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. എങ്ങനെ ഏതാണ്ട് 6 അടിയോളം താഴ്ചയുണ്ട് ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് ഈ ഓടയിലേക്ക്. അപ്പോൾ ഈ 6 അടി താഴ്ചയിലേക്ക് ഈ കുട്ടി എങ്ങനെ എത്തി എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി അന്വേഷിച്ചു വരുന്നത്. അതായത് ഈ നാടോടികൾ താമസിച്ചു എന്ന് കരുതുന്ന സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് വരാനായിട്ട് ഏതാണ്ട് 500 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ആ ദൂരത്തിലേക്ക് ആ കുട്ടി ഒറ്റയ്ക്ക് ഇവിടേക്ക് നടന്നു വന്നു എന്ന് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലില്ല. അപ്പോൾ ഒരുപക്ഷെ കുട്ടി ഇവിടേക്ക് തന്നെ നടന്നു വന്നതാകാം എന്നുള്ളൊരു സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ കുഞ്ഞിനെ കണ്ടെത്തിയ ഈ സ്ഥലത്ത് നിന്ന് ഇതിനപ്പുറത്തേക്ക് ഏതാണ്ട് ഇത് തൊട്ട് പുറകിലായിട്ട് കുറെ വീടുകളാണ്. ആ വീടുകളുള്ള ഭാഗത്തേക്ക് ഇന്നലെ പോലീസ് നായ ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന നടന്നിരുന്നു. ആ ഡോഗ് സ്ക്വാഡ് പരിശോധന ഇവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്ററോളം ചുറ്റളവിലാണ് ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിപ്പോയത്. 2 തവണ ഡോഗ് സ്ക്വാഡ് ഇവിടേക്ക് വന്ന്, അതായത് കുട്ടിയെ കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലത്ത് 2 തവണയാണ് പരിശോധന നടത്തിയത്. അതിനുശേഷം ഈ പ്രദേശത്തുള്ള ജനവാസ മേഖലയിലൂടെയൊക്കെ പോലീസ് നായ പരിശോധന നടത്തി പോയിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടത് ഈ വിവിധ ഇടങ്ങളിലുള്ള CCTVകൾ, അതായത് ബ്രഹ്മോസിന് സമീപത്ത് നിന്ന് നിലവിൽ ഒരു CCTV മാത്രമാണ് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇവിടെയുള്ള വീടുകൾ കേന്ദ്രീകരിച്ചുള്ള CCTVകൾ പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ആ CCTVകൾ ഇന്നലെ തന്നെ പോലീസ് പരിശോധിച്ചതാണ്. ഇപ്പോൾ കൂടുതൽ CCTVകൾ കൂടി, അതായത് ഈ പ്രദേശത്ത് ബ്രഹ്മോസിന് സമീപത്തുള്ള CCTVകൾ, അതുപോലെ തന്നെ ഈ പോലീസ് നായ പരിശോധന നടത്തി പോയ സ്ഥലത്തെ വീടുകൾക്കുള്ളിലെ CCTVകൾ, ഇതടക്കമുള്ളവ പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ കുട്ടിയെ കണ്ടെത്തിയെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശാസ്ത്രീയ പരിശോധന നടത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടി എങ്ങനെ ഇവിടേക്ക് വന്നു എന്നുള്ള കാര്യമാണ് പോലീസിന് ആദ്യം കണ്ടെത്തേണ്ടത്.
സാധാരണഗതിയിൽ കുട്ടിയെ ആരെങ്കിലും കൊണ്ടുവച്ചതാണ് എന്നുള്ള ഒരു നിഗമനമാണ് നിലവിൽ എല്ലാവരും വെച്ച് പുലർത്തുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ കുട്ടി ഇവിടേക്ക് തന്നെ നടന്നു വരാനുള്ള സാധ്യതയും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് തള്ളിക്കളയുന്നില്ല. പക്ഷേ അതിന് എത്രമാത്രം ആധികാരികതയുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉറപ്പില്ല. പക്ഷേ അങ്ങനെ ഒരു സാധ്യതയും നിലവിൽ പോലീസ് തള്ളിക്കളയുന്നില്ല. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ നേരത്തെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു കൃത്യമായുള്ള വഴിയുണ്ട്, ഒരു വഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇന്നലെ ഇത് പൂർണ്ണമായിട്ടും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ കാണുന്ന ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ചെറിയൊരു കുഴി, ആ കുഴിക്ക് ഏതാണ്ട് 6 അടിയോളം താഴ്ചയുണ്ട്. ആ 6 അടി താഴ്ചയിലേക്ക് ഈ 2 വയസ്സുള്ള കുഞ്ഞ് എങ്ങനെ ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായിട്ട് ഉയർന്നു വരുന്ന ചോദ്യം. ആ കുഴിയിൽ കാണുന്ന മരത്തിനോട് ചേർന്നാണ് ഈ കുഞ്ഞിനെ അവിടെ കിടക്കുന്ന രീതിയിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടെടുത്തത്. അതിനുശേഷം ഈ കുഞ്ഞിനെ ഇവിടുന്ന് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ രാത്രിയിൽ, അതായത് പകല് മുഴുവൻ നാട്ടുകാരും പോലീസും സംയുക്തമായിട്ട് ഈ പ്രദേശത്തിലടക്കം പരിശോധന നടത്തിയതാണ്. അപ്പോഴൊന്നും ഈ പ്രദേശത്ത് അങ്ങനൊരു എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായിട്ടുള്ള യാതൊരു കാഴ്ചകളും നാട്ടുകാരോ പോലീസോ കണ്ടിരുന്നില്ല. പിന്നീട് റാൻഡമായി നടത്തിയ പരിശോധനയിലാണ് വൈകിട്ടോടുകൂടി കുഞ്ഞിനെ ഇവിടെ പോലീസുകാരൻ കണ്ടെത്തുന്നത്. പിന്നീട് ആരെങ്കിലും കുഞ്ഞിനെ ഇവിടെ കൊണ്ട് വെച്ചതാണോ എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. ആ ചോദ്യത്തിനടക്കം ഉത്തരം കിട്ടേണ്ടതായുണ്ട്. ഇതടക്കം പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നാടോടി സംഘത്തിലെ മറ്റാളുകളെയും പോലീസ് ചോദ്യം ചെയ്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അല്പസമയം മുമ്പ് മറ്റ് ഈ പേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഈ സ്ഥലം പരിശോധിച്ച് മടങ്ങിയിരുന്നു. ഇനിയിപ്പോൾ കൂടുതൽ CCTVകൾ കൂടി ശേഖരിച്ചുകൊണ്ട് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുക, അതുപോലെ ഈ പ്രദേശത്ത് കുട്ടിയെ കണ്ടെത്തിയ ഈ സ്ഥലത്ത് ഒരു ശാസ്ത്രീയ പരിശോധന നടത്തുക തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് പോലീസ് അടുത്ത ഘട്ടത്തിൽ കടക്കുക. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇതിന് സമീപത്തെ മറ്റ് വീടുകളിലുള്ള CCTVകൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ CCTVകൾ കൂടി ശേഖരിച്ചുകൊണ്ട് കുട്ടി ഇവിടേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ള കാര്യം കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടിയെ ആരെങ്കിലും കൊണ്ടുവച്ചതാണോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുന്നു. അതോടൊപ്പം കുട്ടി ഇവിടേക്ക് തന്നെ നടന്നു വരാനുള്ള ഒരു സാധ്യതയും പോലീസ് ഈ ഒരു ഘട്ടത്തിൽ തള്ളിക്കളയുന്നില്ല.
ശരി,
പക്ഷേ
യെസ്, അങ്ങനെ എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.